ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വീട് ഇടുന്ന വീഡിയോ നമ്മളെ പ്രഗ്നൻസി ടു ഡെലിവറി വരെയുള്ള കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങളെ അനുഭവങ്ങൾ എന്തൊക്കെയാണ് അതിലുണ്ടായത് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രഗ്നൻസി ആരംഭ ഘട്ടത്തിൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല പ്രഗ്നൻ്റ് ആണെന്നില്ല. കാരണം നമ്മൾ ചെക്ക് ചെയ്യാൻ നമുക്ക് അതിനുള്ള നമ്മളതിനുള്ള മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും പ്രഗ്നൻ്റ് ആവില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരു ദിവസം എനിക്ക് ഭയങ്കര ക്ഷീണം തുടങ്ങി കേട്ടോ. തുടക്കത്തിൽ തന്നെ ഭയങ്കര ക്ഷീണം. അതേപോലെ ഒരു ദിവസം നല്ല പിത്തത്തിൻ്റെ ഒരു മഞ്ഞ ഉണ്ടല്ലോ രാവിലെ വരാൻ, അതങ്ങ് വന്നു. അത് വന്നപ്പോൾ തന്നെ എനിക്ക് ടെൻഷൻ തുടങ്ങി, ഇതെന്താ സംഭവം? കാരണം എനിക്ക് ഭക്ഷണം രാവിലെ കഴിക്കാനേ വേണ്ട, ഇടുമ്പോൾ തന്നെ തന്നെ ഛർദ്ദിക്കാൻ വരുന്നു, എന്തെല്ലോ അസ്വസ്ഥ, ബ്രഷ് വായിൽ വെക്കാൻ വയ്യ, അങ്ങനെയൊക്കെ ഒരു അസ്വസ്ഥ കേട്ടോ. കാരണം ഇതെന്തായാലും അതാവുന്നില്ല പ്രതീക്ഷയില്ലല്ലോ, കാരണം നമ്മളതിന് മുൻകരുതലെടുത്തു. അപ്പോൾ എന്തായാലും അതാവൂല, വേറെ എന്താ സംഭവം, അപ്പോൾ എനിക്ക് എന്താ അസുഖം വന്ന് കിട്ടിയേ, അങ്ങനെയൊക്കെ ഒരു ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട് കിതപ്പ്, എന്നോടാണ് ആ അതൊന്നാവില്ല എന്ന് പറഞ്ഞിട്ടോ. ഞാൻ ചതിച്ചു ഇക്കാന്ന് പറഞ്ഞപ്പോൾ ഏ അതൊന്നും ആവില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എന്തായാലും എന്നാൽ ഡോക്ടറെ എന്നോടാണ് ഡോക്ടറെ കാണിക്കാൻ, എനിക്ക് പേടിയായി. കാരണം ഇതല്ലേനും പിന്നെ ഇപ്പം എന്താ ഇങ്ങനെയല്ല അസുഖം ഇതിങ്ങനെയെന്ന് കരുതിയിട്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഹോമിയോ ഡോക്ടറെ കാണിച്ചോളാം കേട്ടോ. അങ്ങനെ തിരൂർക്കാട് ഹോമിയോ ഡോക്ടറെ കാണിച്ചു. ഹോമിയോ ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടർ വർത്താനെല്ലാം പറഞ്ഞു. ഡോക്ടർ ഞാൻ ആ അതിനെല്ലാം മുൻകരുതൽ എടുത്തതല്ലേ അല്ലേ, അപ്പോൾ പിന്നെ അതൊന്നും ആവില്ല, തൈറോയിഡ് ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഞാനൊരു ദിവസം ചെക്ക് ചെയ്ത് എല്ലാം ചെക്ക് ചെയ്ത് റിസൾട്ട് കൊണ്ട് ചെന്നു കേട്ടോ. അപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല, കുറച്ചുണ്ട്, ഇച്ചിരി തൈറോയിഡ് ഉണ്ട്, അതല്ല അതൊക്കെ നോർമൽ തന്നെ, ഒരുവിധം കുഴപ്പമൊന്നുമില്ല എന്നാണ് കേട്ടോ. ഡോക്ടർ നല്ലോണം വെള്ളം കുടിക്കൊണ്ടു അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉപദേശിച്ചിട്ടോ. ഞാൻ വെള്ളം കുടി കുറവിന്, അപ്പോൾ അങ്ങനത്തെ എല്ലാം ഉപദേശിച്ചു തന്ന്. പിന്നെ പ്രമേഹം അതൊന്നുമില്ല, ഒക്കെ നോർമലാണ് പറഞ്ഞു കേട്ടോ. പിന്നെ പേടിച്ച ഡോക്ടർ ആ കുഴപ്പമൊന്നുമില്ല, ഈ മരുന്ന് കഴിച്ചിട്ട് വരീന്ന് പറഞ്ഞു കേട്ടോ. ഡോക്ടർ ഇത് തൈറോയിഡിനെ സ്ഥിരമാക്കാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാം എഴുതി എല്ലാം റെഡിയാക്കിട്ടോ. ആ ആയിക്കോട്ടെ മരുന്ന് കഴിഞ്ഞിട്ട് വരാറുണ്ട് പോകുന്നുണ്ടോ. അങ്ങനെ എനിക്ക് പിറ്റേ ദിവസം എനിക്ക് ആ മരുന്ന് വാങ്ങിപ്പോയിട്ട് എനിക്കൊരു ആശ്വാസം കിട്ടുന്നില്ല. നമുക്ക് എന്ത് ഇത് വന്നാലും നമുക്ക് കംഫർട്ട് തോന്നുന്ന വരെ ഞാൻ പോകട്ടോ, തേടി പോകട്ടോ. അങ്ങനെ എനിക്ക് ആ ഒരു എനിക്കൊരു ഉചിതമായി തോന്നിയില്ല കേട്ടോ ആ കാണിക്കലും അതൊന്നും. എനിക്ക് പിന്നെയും ക്ഷീണമോ അതിൻ്റേതായ ബുദ്ധിമുട്ട്. ആ മരുന്ന് നമുക്ക് എന്ത് കുടിക്കുമ്പോഴും ആ കുടിച്ചവർ മാറും അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാവില്ല, അങ്ങനെ വന്നില്ല. അതിൽ ഞാൻ പറഞ്ഞു നമുക്ക് മങ്കടല്ലേ ഡോക്ടറില്ലേ സൗജ ഡോക്ടർ, അതിനെയും കൂടി കാണിക്കാം. അതിനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ആശ്വാസമാണ്, എന്തുണ്ടെങ്കിലും മുപ്പത്തിയേര് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ അതിനെയും കൂടി കാണിച്ചു തരണം. കാരണം ഞാൻ പിറ്റേ ദിവസം പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് അങ്ങനെ അനിയത്തിനും കൂട്ടിക്കാണ്ട് പോയിട്ടോ മങ്കടക്ക്. ഞാൻ മങ്കട പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറും ചോദിച്ചു ഇങ്ങനെ പീരിയഡ്സ് കറക്റ്റ് അല്ലേ, അതൊന്നല്ലല്ലോ ചെക്ക് ചെയ്തോന്ന്. എന്നാൽ ഇല്ല ടീ ഇല്ല ഡോക്ടറെ, അതിനൊക്കെ മുൻകരുതലെടുത്തതാണ്, അപ്പോൾ അതൊന്നും ആവൂല എന്നെല്ലാം പറഞ്ഞു കേട്ടോ. ഡോക്ടർ ആ എന്നാൽ കുഴപ്പമില്ല പറഞ്ഞ് അങ്ങനെ രക്തക്കുറവുണ്ടോ അതിനുള്ള മരുന്നോ അതും ഇതും കാര്യങ്ങളൊക്കെ എഴുതി തന്നു. ക്ഷീണം അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞാണ്ട് എഴുതി തന്നു കേട്ടോ.
അപ്പോൾ അതെല്ലാം വാങ്ങിപ്പോന്നു. തൈറോയ്ഡ് ചെക്ക് ചെയ്തു, അത് നോർമലാണെന്നില്ലൊക്കെ പറഞ്ഞ് ആ റിസൾട്ട് അന്ന് കാണിച്ച് അവ ഹോമിയോ ഡോക്ടർ ചെക്ക് ചെയ്യാൻ പറഞ്ഞാൽ ആ റിസൾട്ടും കാണിച്ചു. അപ്പോൾ പറഞ്ഞാൽ അതൊന്നും കുഴപ്പമില്ല, നോർമലാണ്, മരുന്നെല്ലാം കഴിക്കുന്നില്ല ചോദിച്ചാൽ ആ ഉണ്ട്. അങ്ങനെ നമ്മൾ അതും കൊണ്ട് പോന്ന്. അപ്പോൾ ഡോക്ടറെ അടുത്ത് നിന്ന് ഇറങ്ങി പോന്നപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിനോട് ഇങ്ങനെ പറഞ്ഞു, എടി ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്, രാവിലെ ഇങ്ങനെ ഛർദ്ദിക്കാൻ പറ്റുന്നുണ്ട്, ബ്രഷ് വായിലിടാൻ പറ്റുന്നില്ല, ഒക്കെ ഭയങ്കര ക്ഷീണം, കിതപ്പ് ഇതൊക്കെ ഉണ്ട്. അതിൽ പറഞ്ഞു ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക പറഞ്ഞു. ഞാൻ മിണ്ടാതെ പോയിക്കോ, അതിന് ചെക്ക് ചെയ്യാനൊന്നുമില്ല, അതിനില്ല ഇതൊന്നുമില്ല, അതൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, നമ്മൾ നമ്മൾ വേഗം പോയി ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഞാൻ മുൻകരു ഞങ്ങൾ മുരു മുൻകരുതൽ എടുത്തതാണല്ലോ, അത് ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പേ. അപ്പോൾ ഓള് പറഞ്ഞു, എന്നാലും എന്നാലും ചെയ്തു, ഒരു കാർഡിൽ പോവുക, അൻപത് രൂപയിൽ പോവാറുണ്ട് എന്നോട് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു, ആ എന്നാൽ ആയിക്കോട്ടെ, എൻ്റെ നിർബന്ധപ്രകാരം അതങ്ങ് ചെയ്യാറുണ്ട് ചെയ്തു കേട്ടോ. ചെയ്തു മക്കളെ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റിസൾട്ട് കിട്ടും പണിപാളി. റിസൾട്ട് കിട്ടിയേക്കന്നെ പോസിറ്റീവ്. അപ്പം ഉണ്ടല്ലോ അപ്പം ഉണ്ടൊരു സന്തോഷം സങ്കടം കൂടി ഒപ്പം വരാനറിയില്ല. കാരണം സന്തോഷം എന്ന് പറഞ്ഞാൽ ആ സമാധാനമായി, ഒരു കുട്ടീനെയും കൂടിയും പടച്ചോൻ തന്നല്ലോ എന്നുള്ളത്. സങ്കടം എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ സംഭവിച്ചു, ഇതിനുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് പാത്തു ഉണർന്നിട്ടോ ഇപ്പം വരാം. ഞങ്ങൾ റിസൾട്ടെല്ലാം കിട്ടി അതും കൊണ്ട് പോന്നപ്പോൾ ഞാൻ പറഞ്ഞോളോട് എന്നാൽ ഒരു കാർഡും കൂടി വാങ്ങാം, ഇവല് നോക്കിയത് തെറ്റാണെങ്കിൽ നമുക്കൊന്ന് നോക്കി നോക്കാമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അനിയത്തിയും കൂടി ഒരു കാർഡും കൂടി വാങ്ങിയിട്ട് പോന്നു കേട്ടോ. എന്നിട്ട് വീട്ടിൽ വന്നേക്കണ ഞാനൊന്ന് നോക്കിട്ടോ, അപ്പോഴും പോസിറ്റീവ്. അപ്പം ഞാൻ ഉറപ്പിച്ചില്ല ഓലത് തെറ്റൊന്നുമല്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളെ പാത്തു വന്നിട്ട് അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ചെറിയൊരിത് കൂട്ടുകാരെ അങ്ങനെ അവിടുന്ന് അതെല്ലാം പോകുന്നത് അതെല്ലാം വാങ്ങി പിറ്റേന്ന് നോക്കി പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങളങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞേക്കരെ നമ്മൾ ഇവിടെ ഡോക്ടറെ കാണിക്കാൻ പോയിട്ടോ. ഇവിടെ മൗലാനിയിലെ പവിത്ര ഡോക്ടറെ കാണിക്കാൻ പോയി. അങ്ങനെ പവിത്ര ഡോ പവിത്ര ഡോക്ടർ എന്നോട് ഞാൻ ചെന്നേക്കനെ ചോദിച്ചു, ഡോക്ടർ ഇങ്ങനെ ഇങ്ങനെയൊക്കെ മുൻകരുതലെടുത്താൽ പിന്നെ എങ്ങനെ സംഭവിച്ചാൽ? ഡോക്ടർ ആ അത് ചില ആളുകൾക്ക് ഓരോ ദൈവം മേലെന്ന് കണക്കാക്കിയിട്ടുണ്ടാവും ഇന്ന സമയത്ത്, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുഴപ്പമൊന്നുമില്ല എനിക്ക്, ഞാൻ എങ്ങനെയായിരിക്കും ഇങ്ങനെ ഇത് ഇത്രയും സെറ്റപ്പുള്ള കാര്യങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞു. അതിൽ ആ അത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇനി ഇതെല്ലാം സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ സ്കാനിങ്ങിനും ഇതിനൊക്കെ എഴുതി. അപ്പം ഞങ്ങളതെല്ലാം എടുത്തു വന്നു, അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല എന്ന്. അങ്ങനെ നമുക്ക് മരുന്നും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അങ്ങനെ ഞങ്ങൾ സ്കൂൾക്ക് പോക്ക് തുടങ്ങി. എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണിച്ചു. അങ്ങനെ അതെല്ലാം അറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ പോണേന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിൽ പോക്ക് തുടങ്ങി. അങ്ങനെ പോയി കുറച്ച് തുടങ്ങിയപ്പോൾ തന്നെ പോകുമ്പോൾ നല്ല അത്യാവശ്യം യാത്ര ഉണ്ടായിട്ടുണ്ട് ഉണ്ടാവും കേട്ടോ. ഇവിടുന്ന് വാണിയമ്പലത്തിൽ പോകണം, വാണിയമ്പലത്തിൽ നിന്ന് ഇവിടുന്ന് പിന്നെ മഞ്ചേരി ഏകദേശം പോണ ദൂരം ഉണ്ടാവും, പെരിന്തൽമണ്ണ നിന്ന് മഞ്ചേരിക്ക്. എന്നാലും പിന്നെ വാണിയമ്പലത്തേക്ക് അത്രയും നേരം നമുക്ക് ട്രെയിനിൽ കിടന്നിട്ട് യാത്ര ചെയ്യാമല്ലോ എന്നുള്ള സൗകര്യമുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ലാതെ പോയി. അങ്ങനെ ക്ഷീണമൊക്കെ ഉണ്ടായി. ഒരു രണ്ടര മാസം ആ രണ്ട് മാസമൊക്കെ ആയപ്പോൾ ചെറുതായിട്ട് ബ്ലീഡിങ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പടച്ചോനെ നല്ലോണം ബേജാറായിട്ടോ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടർ പിറ്റേ ദിവസം ഡോക്ടറെ അടുത്തേക്ക് പോയത് കേട്ടോ.
ചെറുതായിട്ട് കണ്ട് അങ്ങ് ജസ്റ്റ് അങ്ങ് നിൽക്കും ചെയ്തു കുറച്ച് നേരം കണ്ടേക്കണേ. അപ്പോൾ ഞങ്ങൾ പോയി ഡോക്ടറോട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഡോക്ടർ പിന്നെ സ്കാനിങ്ങിന് എഴുതിയിട്ട് അനങ്ങിയ സ്കാനിങ് ആയിരുന്നു അതിന് വയറ്റിലുണ്ടായിരിക്കുന്ന സമയത്ത് സ്കാനിങ് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മരുന്നായാലും ഡോക്ടർ പറഞ്ഞ് റെസ്റ്റ് വേണം മോളെ എന്ന് പറഞ്ഞു. ഇതുവരെ യാത്ര ചെയ്യണം കുഴപ്പമൊന്നുമില്ല ഈ പൊയ്ക്കോ എന്നുള്ള രീതിയിൽ സംസാരം. ഡോക്ടർ പറഞ്ഞ് റെസ്റ്റ് വേണം രണ്ട് മാസം ഒരു മാസം ആ രണ്ട് മൂന്ന് മാസം വരെ റെസ്റ്റിൽ തന്നെയായിരുന്നു. അങ്ങനെ ഒരു മാസം റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മാസത്തെ സൂചി ഉണ്ടായിരുന്നു കേട്ടോ. ആഴ്ചയിൽ ആഴ്ചയിൽ സൂചി വെക്കാൻ ഞങ്ങൾ എന്നിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ സൂചി വെക്കണം കേട്ടോ പോയിട്ട്. അങ്ങനെ റെസ്റ്റിൽ കിടക്കുന്നു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നു, ഇവിടെ റെസ്റ്റില്ലേനു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ പോയി. പിന്നെ നാലാം മാസം മുതൽ പിന്നെ ഡോക്ടറോട് ചോദിക്കാനൊന്നും നിന്നില്ലേ. ഞാൻ സ്കൂളിൽ പോട്ടെ എന്ന് ചോദിച്ചാൽ യാത്ര ഉണ്ടല്ലോ പോകണ്ടെന്നേ പറയുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യുക, മിണ്ടാണ്ട് പോയി. കാരണം ട്രെയിനിലല്ലേ വലിയ ക്ഷീണം വരില്ലല്ലേ കരുതി പോയി. അങ്ങനെ ട്രെയിനിൽ പോവും. ഇതൊക്കെ ഒരു സംഭവം, യാത്രയൊക്കെ സുഖമാണ്. ട്രെയിനിൽ കിടന്നുറങ്ങി പോവാം. പിന്നെ അത് കഴിഞ്ഞാണ്ട് ബസ്സിനൊരു യാത്ര മക്കളെ, കുത്തിത്തിരക്കി ബസ് കയറണം കേട്ടോ. അത് കഴിഞ്ഞാലാണെങ്കിൽ പിന്നെ ഇല്ല പിന്നെ ഇല്ല പറഞ്ഞാൽ നമ്മളെ എടവണ്ണ റൂട്ടേ, അപ്പോൾ ഭയങ്കര തിരക്കാക്കാരം. പിന്നെ ഇല്ല ബസ്സിൽ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കയറിക്കാരം. അപ്പോൾ അങ്ങ് ഓലോട് ആദ്യമേ പറയും ഒരു സീറ്റ് അങ്ങ് ഒഴിച്ചു തരുന്നുണ്ടോയെന്ന് പറയും. സ്കൂൾ കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ ഓലോട് പറഞ്ഞ പോലെ എണീറ്റിരുന്നു. ഇത് എന്റെ ആദ്യത്തെ കണ്ണിന്. അങ്ങനെ അവിടെ വർക്ക് ചെയ്യുമ്പോൾ ടീച്ചർ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് നല്ലോണം അവിടെ ചെന്നാൽ നമുക്കൊരു ഗതികേട് ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം അഡ്ജസ്റ്റ്മെൻറ്റിലേനു കേട്ടോ. ആ അപ്പോൾ പിന്നെ അങ്ങനെ അവിടെ എത്ര ആ മാർച്ച് വരെ അവിടെ കഴിഞ്ഞിക്ക്. ഏപ്രിലിൽ ഇവിടെ പ്രസവം. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ അതിൻ്റെ ഇടയിൽ അവിടെ ഓണം ഓണവും അതേപോലെ ക്രിസ്മസും പിന്നെ ടൂറും ഇതിലെല്ലാം ഞാൻ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഗതികേടുണ്ടായിന്. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ ഈ ആ ഡോക്ടറെ കാണിക്കുന്നതിന് മുന്നേ ഒരു ഓഗസ്റ്റിലേക്ക് ആ എന്തോ പരിപാടി ഉണ്ടായപ്പോൾ ടീച്ചർ നേരത്തെ പോകാൻ ഞാൻ പറഞ്ഞു ടീച്ചർ പറ്റില്ല ഞാനും ഉണ്ട് നിങ്ങളിപ്പം പറഞ്ഞു. കാരണം എനിക്ക് നിൽക്കാൻ കഴിയില്ല, ഞാൻ വീട്ടിലേക്ക് അങ്ങനെ ഒറ്റയ്ക്ക് എത്തുന്നില്ല ടെൻഷൻ. അങ്ങനെ ഒപ്പം പോന്നിട്ടുണ്ട്. അത് ഇതും കൊണ്ടാണെന്ന് പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായത്, ഇങ്ങനെ വയറ്റിൽ ഒരാളുണ്ടായതുകൊണ്ടായിരുന്നു ക്ഷീണം. അല്ലെങ്കിൽ ഞാൻ ടീച്ചർ അങ്ങനെ ടീച്ചറെ ഞാനുണ്ടെന്ന് പറഞ്ഞ് പോരലൊന്നുമില്ല കേട്ടോ. കാരണം ടീച്ചർ പോയിക്കോട്ടെ, അത്രയും ദൂരമല്ലേ എന്ന് കരുതിക്കാണ്ട് ഞാൻ പിന്നെ സാവധാനം പോരൽ തന്നെയാണ്. എന്തായാലും വേണ്ടില്ല മക്കളെ, നമുക്ക് നല്ലൊരു സുന്ദരി വാവനെ കിട്ടിക്ക്. പിന്നെ പിന്നെ ഇപ്പം എന്താ പറഞ്ഞേ, പിന്നെ ഏഴ് മാസം അങ്ങനെ കഴിഞ്ഞു. പിന്നെ അതിലിടയിൽ ടൂറ്, പിന്നെ സ്കൂളല്ലേ, എനിക്ക് ഒരു ഇതുമില്ല. കാരണം ക്ഷീണം കുഴപ്പമുണ്ടാവും, അതിപ്പോൾ ഈ ഒരു സമയത്ത് ഉണ്ടായിരുന്നു, അല്ലാതെ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഓരോ മാസം ഏഴിൽ സ്കാനിങ്, അഞ്ചിൽ സ്കാനിങ് ഇതൊക്കെ ഉണ്ടാവും. അതെല്ലാം എടുത്തിട്ടുണ്ട്, അതിലൊന്നും കുഴപ്പമില്ല. അതിൻ്റെയൊക്കെ റിസൾട്ട് ഇന്നും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എല്ലാ സ്കാനിങ്ങും നിച്ചുമോൻ്റെ ഉണ്ട്, ഇവളതും ഉണ്ട് കേട്ടോ. സ്കാനിങ്ങും റിപ്പോർട്ടുകളും എല്ലാം എപ്പോഴും ഉണ്ട് കേട്ടോ, എല്ലാ രേഖകളും.
അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇനി ഡെലിവറിക്ക് പോണ വിറ്റ്, അതൊരു വിറ്റാ മക്കളെ, അതൊരു വീഡിയോ തന്നെ ചെയ്യാനുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. Okay, bye.